Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കേരം തിങ്ങും കേരള നാട്ടിൽ ഇപ്പോൾ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും പൊന്നും വിലയാണ്. എന്നാൽ മുൻപത്തേക്കാൾ കുറഞ്ഞ വിലയിൽ സുലഭമായി കിട്ടുന്നൊരു കുഞ്ഞൻ ഫലമുണ്ട്. ചക്കയും മാങ്ങയും പോലെ തന്നെ ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലെ വീട്ടുമുറ്റങ്ങളിൽ പോലും ഒരു സാധാരണ ഫലവൃക്ഷമായി മാറിക്കഴിഞ്ഞു റംബൂട്ടാൻ എന്ന പരിഷ്കാരി.
ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുൻപൊക്കെ വീടുകളിൽ റംബൂട്ടാൻ ഉണ്ടാകുന്നത് വലിയ കൗതുകമായിരുന്നു. ഈ ചെറിയ പഴം വളരെ പെട്ടെന്നാണ് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം പ്രിയപ്പെട്ടതായത്. വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാതെ തന്നെ വളർത്തിയെടുക്കാം എന്നതാണ് വീടുകളിൽ റംബൂട്ടാൻ നട്ടുവളർത്താൻ പ്രധാന കാരണം. വലിയ വില കൊടുത്തു വാങ്ങി കഴിച്ചിരുന്ന റംബൂട്ടാൻ വീട്ടുമുറ്റത്തുണ്ടായി പറിച്ചു തിന്നുന്നത് സന്തോഷം തന്നെയാണെന്ന് ആളുകൾ പറയുന്നു. ബഡ് ചെയ്ത റംബൂട്ടാൻ മരങ്ങൾ 3 വർഷങ്ങൾ കൊണ്ട് കായ്ക്കും. പഴങ്ങളിലെ രാജകുമാരിയെന്നും ദേവതകളുടെ ഭക്ഷണമെന്നുമൊക്കെയാണ് റംബൂട്ടാനെ വിശേഷിപ്പിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന റംബൂട്ടാൻ മാർക്കറ്റിലും റോഡ് സൈഡിലുമെല്ലാം വിൽക്കുന്നുമുണ്ട്.
ആദ്യമൊക്കെ എന്നിട്ട് കഴിഞ്ഞ വർഷമൊക്കെ ഇതൊരു 250 രൂപയുടെ മുകളിൽ വിലയുണ്ടായിരുന്നു മലേഷ്യൻ. ഇതാണ് 160. വില ഒരുപാട് കുറഞ്ഞു. കാരണം മിക്കവാറും വീടുകളിലുണ്ട്. 300 രൂപയിൽ മുകളിലൊക്കെ ഒന്നായിരുന്നു വില കഴിഞ്ഞ വർഷമൊക്കെ. ഇപ്പോൾ ധാരാളം എല്ലാ വീടുകളിലും അധികമായി കഴിഞ്ഞപ്പോൾ ഈ സാധനം വില ഒരുപാട് കുറഞ്ഞു. ഒരു 3, 4, 5 വർഷം മുമ്പൊക്കെ വളരെ കുറച്ച് ഇമ്പോർട്ടഡായിരുന്നു സാധനങ്ങൾ ഈ റംബൂട്ടാൻ വന്നുകൊണ്ടിരുന്നത്. നമ്മുടെ മലേഷ്യൻ മറ്റ് രാജ്യങ്ങളിൽ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ കൃഷി തുടങ്ങി. നമ്മൾ കൃഷി തുടങ്ങിയപ്പോൾ ഇതിൻ്റെ സംഗതി ഗുണനിലവാരം വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോഴും വിദേശത്ത് എന്ന് പറയുന്ന സാധനത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. അതായത് മലേഷ്യൻ്റെയാണ് ഇപ്പോൾ ഇതുവരെ ഉള്ളത്. ഇതിൻ്റെ രണ്ട് കളറുണ്ട്, ഒന്ന് മഞ്ഞ വരും, ഒന്ന് റെഡ് വരും. ഇത് റെഡാണ്. രണ്ടിനും ടേസ്റ്റൊക്കെ ഒന്ന് തന്നെ, വിലയും സെയിമാണ്. പിന്നെ നാടൻ ഐറ്റം വരുമ്പോൾ അതിന് ഗുണനിലവാരമില്ല, പഴം ചെറുതായിരിക്കും, ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അതാണ് ഈ 100 രൂപ വിലയുള്ളൂ. ആദ്യമൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഏതാണ്ട് 300 രൂപ വിലയുണ്ടായിരുന്നു ഈ സമയത്ത്. ഇതാണ് വില കുറഞ്ഞു. മിക്കവാറും വീടുകൾ കുറേശ്ശെ ആയി, സ്വന്തമായിട്ടൊരു വീടുകളിൽ ഉണ്ടാവുന്നുണ്ട് ഇപ്പം.
കിലോയ്ക്ക് 150 രൂപയാണ് ഇപ്പോഴത്തെ ശരാശരി വില. വീടുകളിൽ നിറയെ മരങ്ങൾ ആയതുകൊണ്ടാകും ഇത്തവണ റംബൂട്ടാന് ആവശ്യക്കാരും. വിലയും മുമ്പത്തേക്കാൾ കുറവാണെന്ന് വ്യാപാരികൾ പറയുന്നു. എന്തായാലും കേരം തിങ്ങും കേരള നാട്ടിലിപ്പോൾ തേങ്ങ ആവശ്യത്തിന് പോലും കിട്ടുന്നില്ലെങ്കിലും നിറയെ റംബൂട്ടാൻ എന്ന പരിഷ്കാരിയുണ്ട്. ചക്കയും മാങ്ങയുമൊക്കെ പോലെ ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലെ വീട്ടുമുറ്റങ്ങളിൽ പോലും ഒരു സാധാരണ ഫലവൃക്ഷമായി റംബൂട്ടാൻ മാറിക്കഴിഞ്ഞു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.